നമസ്കാരം, Green Media vision വാർത്തകളിലേക്ക് സ്വാഗതം. വെളിയം ഗ്രാമപഞ്ചായത്തിലെ പരുത്തിയറ വെളിയം പടിഞ്ഞാറ്റിൻകര റോഡിന്റെ നിർമ്മാണത്തിൽ അപാകത ചൂണ്ടിക്കാട്ടി നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത്. പരുത്തിയറ നിന്നും വട്ടമൺതറ, നെടുമൺകാവ് എന്നീ പ്രദേശങ്ങളിലേക്ക് പോകുന്ന റോഡിന്റെ നിർമ്മാണത്തിൽ വൻ അപാകതകൾ ഉള്ളതായി നാട്ടുകാർ ആരോപിക്കുന്നു. ശരിയായ രീതിയിലല്ല റോഡ് നിർമ്മാണം നടന്നിട്ടുള്ളതെന്നാണ് നാട്ടുകാരുടെ വാദം. പരുത്തിയറ നിന്നും അമ്പലത്തുങ്കാല, ചൂരക്കോട് എന്നീ പ്രദേശങ്ങളിലേക്ക് നൂറുകണക്കിന് ആളുകളും വാഹനങ്ങളും സഞ്ചരിക്കുന്ന റോഡാണിത്. ഏറെ നാളായി തകർന്നു കിടന്ന പഞ്ചായത്ത് റോഡ് നാട്ടുകാരുടെ പ്രതിഷേധത്തിനൊടുവിലാണ് തുക അനുവദിച്ച് നിർമ്മാണ പ്രവർത്തനം നടത്തിയത്. നേരത്തെ നിലവിലുണ്ടായിരുന്ന റോഡ് അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനം മൂലം വീതി കുറയുകയും ടാറിട്ടതിൽ കൃത്യതയില്ലാത്തതും ചോദ്യം ചെയ്താണ് പ്രദേശവാസികൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനാണ് ഇവരുടെ തീരുമാനം.
റോഡിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇത് പടിഞ്ഞാറ്റിൻകര, പരുത്തിയറ, വട്ടമൺതറ എന്നീ പ്രദേശങ്ങളിലേക്ക് നെടുവൻകാവ് വരെ എത്തിച്ചേരുന്ന ഒരു റോഡാണ് നമ്മുടെ ഈ റോഡെന്ന് പറയുന്നത്. നൂറുകണക്കിന് വാഹനങ്ങൾ ദൈനംദിനം കടന്നു പോകുന്ന, നൂറുകണക്കിന് ആളുകൾക്ക് അങ്ങ് അമ്പലത്തുംകാലയുള്ള ആളുകൾ ഉൾപ്പെടെ, ചൂരക്കോട്, നെടുവൻകാവ് ഉൾപ്പെടെ ആളുകൾ, ആ ഭാഗത്തുള്ള ആളുകൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന ഒരു റോഡാണിത്. കുറച്ചു കാലം കൊണ്ട് ഈ റോഡിന്റെ ശോച്യാവസ്ഥയ്ക്കെതിരായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ സംഘടിച്ച് സമരം ചെയ്ത് അതിന്റെ ഫലമായിട്ട് കുറച്ച് ഫണ്ട് അനുവദിച്ച് റോഡിന്റെ കുറച്ച് ഭാഗമെങ്കിലും പണി തീർക്കപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഈ പണി തീർക്കപ്പെട്ടതിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. നിലവിൽ റോഡിന്റെ വീതി കുറയുന്നതല്ലാതെ ഒരു ചുവട് പോലും കൂടിയിട്ടില്ല. അത് ഇവിടെ കോൺട്രാക്ടറുടെയും ഇത് ഇവിടെ നിന്ന് ചെയ്ത സൈറ്റിൽ നിന്ന ഓവർസീറുടെയും അഴിമതിയാണ് ഈ റോഡിന്റെ ഭാഗമായിട്ട് നടന്നിരിക്കുന്നതെന്നാണ് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പണി ചെയ്യുന്നത് ടാറിങ് കഴിയുന്ന മുറയ്ക്കാണ് ഇത് കോൺക്രീറ്റ് ചെയ്യുന്നത്. ഏതാണ്ട് രണ്ടോ മൂന്നോ കൺട്രാക്ടർമാരായിട്ട് വീതിച്ചെടുത്ത ഒരു പണിയാണിത്. കുറച്ച് ആളുകളെ കുറച്ച് അവരെ കൊണ്ടൊക്കുന്ന രീതിയിൽ ചെയ്തു, ചില ആളുകൾ അവരെ കൊണ്ടൊക്കുന്ന രീതിയിൽ ചിലപ്പോൾ ഇത് സാധാരണ യാതൊരു മനുഷ്യനും ഇഷ്ടപ്പെടുന്ന രീതിയിലല്ല ഈ പണി നടന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇതിന് ബില്ല് മാറി കൊടുക്കരുത്. ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ ഞങ്ങൾ കളക്ടർക്ക് ഉൾപ്പെടെ ഞങ്ങൾ പരാതി അയച്ചിരിക്കുകയാണ്. ഇതിന്റെ ബില്ല് മാറി കൊടുത്താൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്റെ സ്ഥലത്തേക്ക് ഞങ്ങൾ പോവുകയും ഈ നാട്ടുകാരോട് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്യും. അതാണ് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. റോഡിന് വെളിയം ഗ്രാമപഞ്ചായത്തിൽ പെടുന്ന റോഡാണിത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് പരുത്തിയറയിൽ നിന്നും വെളിയം പടിഞ്ഞാറ്റങ്കരയിലേക്ക് പോകുന്ന ഒരു റോഡിന്റെ ദൃശ്യമാണ് കാണുന്നത്. അവിടുത്തെ സമീപത്തെ എല്ലാ ആൾക്കാരും ഉണ്ട്, പരിസരവാസികളുണ്ട്. ഈ റോഡിന്റെ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ പണി നടക്കും തോറും റോഡ് ചുരുങ്ങി ചുരുങ്ങി വരുവാണ്. സാധാരണ നമ്മൾ പണി നടക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും റോഡുകൾ വീതി കുറച്ച് കൂടി കൂടി വരും അല്ലേ? പക്ഷേ ഈ റോഡിന്റെ വീതി കുറഞ്ഞു വരുന്നു. ഒരുപാട് വാഹനങ്ങൾ പോകുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് ദൂരെ നോക്കുമ്പോൾ കാണാം. പിന്നെ വേറെ സ്ഥലത്തൊക്കെ പോകുന്നത്
ഇത് നേരെ പോകുന്നത് നെടുവൻകാവ്, നെടുവൻകാവ്, അമ്പലത്തുംകാല, അമ്പലത്തുംകാല, താന്നിമുക്ക്.
നെടുമൺകാവ്, അമ്പലത്തുംകാല അല്ലേ? താന്നിമുക്ക്. അപ്പോൾ നിരവധി വാഹനങ്ങൾ പോകുന്ന റോഡാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ അടുത്ത ഇലക്ഷനൊക്കെ വരുന്നതായിട്ട് ബന്ധപ്പെട്ട് എല്ലാ സ്ഥലങ്ങളിലും റോഡ് പണികൾ നടക്കുകയാണ്. കാട്ടിക്കൂട്ടിയുള്ള പണിയാണ്. പോച്ചയുടെയും കരിയിലയുടെയും മുകളിൽ കൂടി റോഡ് പണിയുന്നു. അതുപോലെ സംവിധാനങ്ങളൊക്കെ ഇത്രയും ആധുനിക സംവിധാനങ്ങൾ ഉണ്ടായിട്ട് പോലും നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്ന എല്ലാ സാങ്കേതിക വിദ്യയും ഉപയോഗിച്ചാണ് റോഡുകൾ പണിയുന്നത്. നാട്ടുകാർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. കോൺട്രാക്ടർക്ക് ബില്ല് മാറണമെങ്കിൽ കൃത്യമായി പണിഞ്ഞില്ലെങ്കിൽ ഒരു പരാതി കൊടുക്കും, കോടതിയിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ അഭിപ്രായങ്ങളൊക്കെ നമുക്കൊന്ന് കേൾക്കാം. Green Media vision channel വഴി നിങ്ങൾക്ക് ഈ വാർത്ത ജനങ്ങളിൽ എത്തിക്കുകയാണ്. നിങ്ങൾ തന്നെ ഇതിന്റെ അഭിപ്രായങ്ങളൊക്കെ പറയണം. അപ്പോൾ നമുക്ക് അവരുടെ അഭിപ്രായങ്ങളൊന്ന് കേട്ട് നോക്കാം.
ആദ്യമേ ഈ ടാറിങ് നടന്നപ്പോൾ ഓരോ ലോഡിനും ഓരോ ഈ സാധനങ്ങൾ ടാറും മെറ്റിലും ഇതെല്ലാം ഇറക്കി അളന്നിട്ടല്ലേ ചെയ്യേണ്ടത്. ഇതിപ്പോ അങ്ങനല്ല ചെയ്തത്, ഓരോ ലോഡ് ഇറക്കിയാണ് ചെയ്തത്. ഇതല്ലാതെ അളക്കുക ഒന്നും ചെയ്തില്ല. ഓരോ സാധനം തീരുന്നതനുസരിച്ച് ലോഡ് ഇറക്കിയാണ് അവർ ചെയ്തത്. പിന്നെ അതിന് നമ്മൾ പഞ്ചായത്തിൽ പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ AEയുടെയൊക്കെ സംസാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ബാക്കി പൈസ നിങ്ങൾ തരാമെങ്കിൽ ഞങ്ങൾ ചെയ്യാന്നുള്ള രീതിയിലാണ് AE സംസാരിച്ചത് നമ്മളോട്. എന്നിട്ട് ഇപ്പൊ ഈ ടാറിങ്ങിന് ഇപ്പം വീതി ഇവിടെ നേരത്തെ 3.5 മീറ്റർ വീതിയുള്ള ടാറിങ് ആയിരുന്നു. ഇപ്പൊ 1.5 മീറ്റർ പോലും ടാറിങ്ങിന് വീതിയില്ല. ഇപ്പം
എഞ്ചിനീയർ ആണ് ഇവിടുത്തെ എഞ്ചിനീയർ
അളക്കാൻ അവർ വന്നു, അല്ലാതെ അവർ വന്നതേ ഇല്ല ഇങ്ങോട്ട്. അന്ന് നമ്മൾ പറഞ്ഞതായി നമുക്ക് പരാതിയുണ്ട്, ടാറിങ് ശരിയല്ലെന്ന് അവരോട് പറഞ്ഞതാണ്.
അപ്പോൾ വെളിയം ഗ്രാമപഞ്ചായത്തിലാണ് നാട്ടുകാരുടെ അഭിപ്രായം കേട്ടല്ലോ. ഒരു റോഡ് പണിഞ്ഞിരിക്കുകയാണ്. സാധാരണ റോഡ് പണിഞ്ഞതിന് ശേഷമാണ് രണ്ട് സൈഡും കോൺക്രീറ്റ് പണിയുന്നത്. നമ്മൾ ഈ വീടൊക്കെ വെക്കുമ്പോണ്ടല്ലോ, കട്ടള വെച്ചതിന് ശേഷം ആശാരി പുറത്ത് വലിയൊരു കട്ടിൽ പണിയും. അവസാനം വീടിനകത്ത് ഈ കട്ടിൽ കേട്ടാൻ പറ്റില്ല. അത് കണക്കാണ് വെളിയം ഗ്രാമപഞ്ചായത്തിലെ ഓവർസിയറും എഞ്ചിനീയറും. എന്തൊക്കെയായാലും അവർ രണ്ടുപേരും ഒന്നൊന്ന് കാണണം കേട്ടോ. അളന്നിട്ട് പോയെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും നമ്മൾ ഈ Green Media vision channel വഴി ഈ കാഴ്ച ജനങ്ങൾ എത്തിക്കുകയാണ്. വെളിയം പഞ്ചായത്തിലെ ഗ്രാമവാസികളൊക്കെ ഒന്ന് കാണണം. വെളിയം ഗ്രാമപഞ്ചായത്തിലെ ഈ പരുത്തിയറ, വെളിയം പടിഞ്ഞാറ്റിൻകര, നെടുമൺകാവ്, ഇങ്ങനെ ഒരുപാട് വാഹനങ്ങൾ പോകുന്ന റോഡാണ്. അപ്പോൾ ഈ റോഡിന്റെ പണിയുണ്ടല്ലോ, ഞങ്ങൾ വാർത്ത ജനങ്ങൾക്ക് എത്തിക്കുകയാണ്. വെളിയം പഞ്ചായത്തിലെ ഈ റോഡിന്റെ ഈ പണി കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര തമാശയായിട്ട് തോന്നുന്നു കേട്ടോ.
ഈ റോഡ് കുറച്ച് ഭാഗം വീതിയില്ല, നൂല് പോലെ ടാർ ചെയ്തേക്കുന്നു, വീതിയില്ല ഇപ്പം റോഡിന്. അശാസ്ത്രീയമായ രീതിയിലാണ് ചെയ്തേക്കുന്നത്. അതിനെപ്പറ്റി നമ്മൾ നാട്ടുകാർ എന്ന് പറഞ്ഞാൽ അവർ കേൾക്കത്തില്ല, അവർക്കൊരു രീതിയുണ്ട്.
ഈ റോഡ് ആദ്യമേ പണിഞ്ഞത് ഒരു കൺട്രാക്ടാണ്. അന്ന് ഈ റോഡിന്റെ ടാറിങ്ങിന് ശരിയായ രീതിയിലല്ല അന്ന് ചെയ്തത്.
ഈ റോഡ് ഇങ്ങനെ ചെയ്തിട്ടേക്കുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല, ഒരു വണ്ടി പോലും പോകാൻ പറ്റത്തില്ല. പിന്നെ 6 മീറ്റർ റോഡായിരുന്നു, ഇപ്പോൾ ഇത് 3 മീറ്ററേ ഉള്ളൂ. അതുകൊണ്ട് ഇത് ശക്തമായ പ്രതിഷേധം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
ഈ റോഡിനെ കൂടെ വണ്ടി ഓടിക്കാൻ പറ്റില്ല. ആ പാടെ ഒരു 1.5 മീറ്റർ വീതിയുണ്ട്. ഈ വീതി കൂടെ എങ്ങനെ വണ്ടി ഓടിക്കും? തന്നെയല്ല, ഇതെല്ലാം കൊണ്ടുവന്ന ഒരു കട്ടിങ് പോലെ വെച്ചിരിക്കുക. ഒരു കാരണവശാലും ഇതിലെ കൊണ്ട് വണ്ടി ഇപ്പൊ താണ്ട കേട്ടോ സൈഡ് കൊടുക്കാൻ പറ്റത്തില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇത് പണിഞ്ഞേക്കുന്നത്. എന്തോ ചെയ്യാൻ നമ്മളിപ്പോ? ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടേ പറ്റത്തുള്ളൂ, അല്ല പറ്റത്തില്ല.
നാട്ടുകാർക്ക് ഭയങ്കര പ്രതിഷേധമാണ്.
പ്രതിഷേധം പണിഞ്ഞപ്പോ അറിഞ്ഞില്ലേക്ക് അവിടെ ഇല്ല, ഞാൻ ഇവിടെ ഇല്ലായിരുന്നു.
പണിഞ്ഞപ്പോ അറിഞ്ഞില്ലയോ?
ഇതുപോലെ തന്നെ താഴോട്ടുള്ള വഴികൾ കുഴപ്പമില്ല, എല്ലാം കുഴപ്പമാ. അവിടെ പിന്നെ വീതിയില്ല. വീതി ഉള്ളിടത്ത് ഒരു 3-7.5 മീറ്റർ വീതി ഉള്ളിടത്ത് ഇപ്പം 2.5 മീറ്റർ വീതി ഇല്ലാത്ത അവസ്ഥയ്ക്ക് താഴോട്ട് പണിയാനുള്ള വഴി തന്നെയത്. അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നങ്ങളുണ്ട്.
അപ്പൊ നമ്മള് ആധുനികമായ റോഡിന്റെ പണി എന്നൊക്കെയാ പറയുന്നത്. റബ്ബറൈസ് ടാറിങ് ഇത് ഒറ്റ കരിയിലയും ഇട്ടിട്ടില്ല. ടാർ ചെയ്തിടത്തെല്ലാം കരിയിലയും ചപ്പും ചവറും ചേർത്താണ് ഈ വെളിയം പടിഞ്ഞാറ്റിൻകരയിലേക്ക് പോകുന്ന പരിചയ റോഡ് ടാർ ചെയ്തിരിക്കുന്നത്. അതിന്റെ കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. നിന്നും നമ്മൾ പടിഞ്ഞാറ്റിൻകര പോകുന്നു, നെടുമൺകാവ് പോകുന്നു.
അതെ അതെ
അപ്പൊ നിങ്ങൾ സ്ഥിരം യാത്രക്കാരാണല്ലോ, എങ്ങനെയാണ് ഇവിടുത്തെ ഈ റോഡിന്റെ ഇപ്പോഴത്തെ വീതി കൂടി വരുവാണോ അതോ കുറഞ്ഞു വരുവാണോ?
അതെ അതെ, ഒരുപാട് കൂടി വരുവാണ്.
വളരെ മോശമായിട്ടാണ് അത് ചെയ്തേക്കുന്നത് തന്നെ. രണ്ട് വണ്ടി പോകാൻ പോലും സ്ഥലം, ഈ ഒരു വണ്ടി പോകാൻ പോലും ഗ്യാപ്പില്ല. മെയിനായിട്ട് രണ്ട് സൈഡും ഇട്ടേക്കുന്നത് എന്തോ മിക്സർ മാതിരി ഇട്ടേക്കാണ്. കട്ട് കുറച്ചാണ് മെയിനായിട്ട് ഇട്ടേക്കുന്നത്.
കരിയിലയും ചപ്പും ചവറും എല്ലാം ചേർത്താണ് ടാർ ചെയ്തിരിക്കുന്നത്.
മൊത്തം കയറി കിടക്കാം. ടാർ ഇട്ടതും കാണാൻ വയ്യ, കോൺക്രീറ്റും വയ്യ, ഒന്നും കാണാൻ വയ്യാത്ത അവസ്ഥയാണ് ഇപ്പം നമ്മളിപ്പോ നിൽക്കുന്നത്. നാട്ടിൽ മൊത്തവും ഇതാണ് ഇപ്പം പറച്ചില്. ഇതിനൊക്കെ നല്ല ആ സൈഡ് പെയിന്റ് അടിച്ച് വെക്കുന്നതായിരുന്നു ഏറ്റവും നല്ലത്.
റോഡുകളുടെ കാഴ്ച കണ്ടല്ലോ. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഇതൊക്കെ കാണുന്നോ ആവോ? അത് വെളിയം ഗ്രാമപഞ്ചായത്തിലാണ്, കൊട്ടാരക്കരയാണ്, കൊട്ടാരക്കര നിയോജക മണ്ഡലമാണ്. നമ്മുടെ മന്ത്രിയും MLA ഒക്കെ ഉണ്ട്. വെളിയം പടിഞ്ഞാറ്റിൻകരയിലെ ഈ റോഡിന്റെ ശോചനീയമായ ഒരു കാഴ്ച. കാരണം പരുത്തിയറയിൽ നിന്ന് വെളിയം പടിഞ്ഞാറ്റിൻകരയിലേക്ക് പോകുമ്പോൾ കരിയിലയും അതുപോലെ തന്നെ ചപ്പും ചവറും എല്ലാം ചേർത്ത് ടാറിട്ടിരിക്കുന്നത് കാണാം. ഒരു പുതിയ മോഡൽ ടാറിംഗ് ആണ്. പല മേഖലകളിലും ഈ റോഡുകൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇലക്ഷൻ മുമ്പേ പണിഞ്ഞു തീർക്കുകയാണ്. ഏതായാലും നേർക്കാഴ്ചകളുമായി എത്തുകയാണ്, ജനങ്ങളുടെ അഭിപ്രായങ്ങളുമായി എത്തുകയാണ്. ഓക്കെ.